ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 278. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 6, അനുവാകം 13, സൂക്തം 130. ഇത് കാമത്തെ പറ്റിയുള്ള ഒരു പരാമർശമാണ്. എങ്ങനെയാണ് നമ്മളിൽ കാമം ഉണ്ടാകുന്നത്? നമ്മൾ ധരിക്കുന്നത് നമുക്ക് തന്നെ അല്ലെ ഒരാൾക്ക് എന്തോടോ കാമം തോന്നുന്ന ആ തരത്തിലാണ്. യഥാർത്ഥത്തിൽ ഇതങ്ങനെയൊന്നുമല്ല. നമ്മളെ സൃഷ്ടിച്ചത് ഓരോ കർമ്മം ചെയ്യാനാണ്. ആ കർമ്മത്തിൽ പെട്ടത് തന്നെയാണ് പുതിയ തലമുറ ഉണ്ടാകേണ്ടത്, നമ്മളിലൂടെ പുതിയ തലമുറ ഉണ്ടാകേണ്ടത്. അപ്പം കാലത്തിൻ്റെ ആവശ്യമാണ് അടുത്ത തലമുറയിൽ അനുയോജ്യമായ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റിയൊരു കുട്ടിയെ ജനിപ്പിക്കുക. അപ്പം നമ്മളിലൂടെ ഉണ്ടാകുന്ന കുട്ടി ആ കാലഘട്ടത്തിൽ അത് ഉദ്ദേശിക്കുന്ന കർമ്മം ചെയ്യാനാണ്. അപ്പം അതിനുള്ള ശരീരഘടന ഉണ്ടാകണം. ശരീരവും മാനസികപരമായിട്ടുള്ള എല്ലാം ഘടന അതിനുണ്ടാകണം. ഒരു ബുദ്ധിമാനാണ് വേണ്ടെങ്കിൽ അത്തരം ജനിതഘടനയുള്ള കുട്ടി ജനിക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാം ജനിതക ഘടനകൾ ഈ സ്വഭാവങ്ങളിൽ ഏതിലാണുള്ളത്? പുരുഷന്റെയും സ്ത്രീയുടെയും ജനിതക ഘടനയിലാണുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി ജനിപ്പിക്കേണ്ടിക്ക് അതിനനുസരിച്ച പുരുഷന്മാരെയും സ്ത്രീകളെയും യോജിപ്പിച്ചിട്ടാണ് അത് അത്തരം കുട്ടികളെ നേടിയെടുക്കുന്നത്. അപ്പം ഓൾറെഡി നമ്മൾ ആരെ വിവാഹം കഴിക്കണം എന്നുള്ളതെല്ലാം ഓൾറെഡി തീരുമാനിച്ചു കഴിഞ്ഞതാണ്. പക്ഷെ നമ്മളതറിയുന്നില്ല. നമ്മൾ ആ സമയത്ത് നമുക്ക് നമ്മളെ മനസ്സിൽ ഞാനെന്നൊരു ചിന്തയുണ്ടാക്കിയിട്ട് ഒരു കാമെല്ലാം ഉണ്ടാക്കണം. അപ്പൊ ഇതെല്ലാം ഗ്രഹങ്ങളുടെ ചലനവുമായിട്ടാണ് സിങ്ക്രണൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്കനുസരിച്ച കുട്ടികളെയെല്ലാം ജനിപ്പിക്കുന്നത്. അപ്പൊ അപ്പോൾ ആരാരെപ്പോൾ ആരുമായിട്ട് കൂടിച്ചേരണം, ആർക്കാരോട് കാമം തോന്നണം, ഇതെല്ലാം ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാമം തോന്നുന്ന എല്ലാവരിലും കുട്ടി ഉണ്ടാവണമെന്നൊന്നുമില്ല. അതെല്ലാം ഒരു കോംപ്ലിക്കേറ്റഡ് ആയ ഗ്രഹങ്ങളുടെ ചലനവുമായിട്ടെല്ലാം ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. നടക്കേണ്ട സമയത്താണ് എല്ലാം നടക്കുക. കുട്ടികളുണ്ടാകുന്നത് ആ സമയത്താണ്. അപ്പോൾ കാമം നമ്മളിൽ ഓട്ടോമാറ്റിക്കായിട്ട് നാം അറിയാതെ വരുന്നതാണ്. അത് കാലചക്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഗ്രഹങ്ങൾ ചുറ്റുന്നതനുസരിച്ച് ഓരോ പ്രായത്തിലെല്ലാണ് ഉണ്ടാകുന്നത്. അങ്ങനെ ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശം തന്നെയാണ് ഇത് പോകുന്നത്.
അപ്പോൾ അതിനെപ്പറ്റി ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. നമ്മൾ മുമ്പ് കണ്ടതും ജ്യോതിഷ വിഷയം തന്നെയാണ് ഇതും. അതായത് നമ്മുടെ ഓരോ വികാര വിചാരങ്ങളും ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിനോരോ ലക്ഷ്യമുണ്ട്. അതിലൂടെ നമ്മളെ കൊണ്ട് ചില കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നു, അതിലൂടെ ചില കാര്യങ്ങൾ കാലം സാധിപ്പിച്ചെടുക്കുന്നു. അതിൻ്റെ എല്ലാം പിന്നിൽ, ഏത് കർമ്മത്തിൻ്റെ പിന്നിലും ഒരു പ്ലാനുണ്ട്. ആ പ്ലാൻ അനുസരിച്ചാണ് നടക്കുന്നത്. പ്രപഞ്ച സൃഷ്ടി ഒരു പ്ലാൻ അനുസരിച്ചാണ്. അതിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അത് സമയവുമായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ സമയം പ്ലാനറ്റുകളായിട്ട് അവയുടെ ചലനവുമായിട്ടെല്ലാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഈ ഒരു ധാരണ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഇതിലേക്ക് കടക്കാൻ. അപ്പം നമുക്ക് ആ മന്ത്രത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 13 സൂക്തം 130. ഋഷി അഥർവൻ ദേവത സ്മരൻ ഛന്ദസ് ബൃഹതി അനുഷ്ടുപ്പ്. രഥജിതാം രാധജിതേയീനാം അപ്സരസാമയം സ്മര ദേവാ പ്രഹിണുത സ്മരമസൗ മാമനുശോചതു അസൗ മേ സ്മരതാവിധി പ്രിയോ മേ സ്മരതാതിഥി ദേവാ പ്രഹിണുത സ്മരസൗ മാമനുശോചതു യഥാ മമ സ്മരാഭസോ നാമുഷ്യാഹം കദാചന ദേവ പ്രഹിണുത സ്മരമസൗ മാമനു ശോചതു. ഉന്മാദയ മരുത ഉദന്തരീക്ഷമാദയ അഗ്ന ഉന്മാദയ ത്വമസൗ മാമനുശോചതു. ഭാവാർത്ഥം: കാലചക്രത്തോടുകൂടി സഞ്ചരിക്കുന്ന കാമം അശുഭകരമാണ്. അല്ലയോ ദേവ, അതിന്റെ പ്രഭാവം എന്നിൽ പതിയാതിരിക്കട്ടെ. ഇവൻ എന്നെ ഓർമ്മിക്കുകയും എനിക്ക് പ്രിയപ്പെട്ടവനായും ഇരിക്കണേ. ഈ കാമത്തെ എന്നിൽ നിന്നും അകറ്റുക. ഈ കാമം എന്നെ ഓർമ്മിപ്പിക്കുന്നത് പോലെ അത് ഓർക്കാതിരിക്കാൻ സഹായിക്കണേ. ആ കാമത്തെ എന്നിൽ നിന്നും അകറ്റുക. മരുത്തുക്കളും അന്തരീക്ഷവും ഈ കാമത്തിന്റെ പ്രഭാവത്തെ എന്നിൽ പതിയാതിരിക്കുവാൻ കാക്കണേ.
കാലചക്രത്തോടുകൂടി സഞ്ചരിക്കുന്ന കാമം അശുഭകരമാണ്. കാമം എന്നത് നമ്മിലുണ്ടാകുന്ന വികാരം, ആരോടെങ്കിലും ഒരു പ്രേമം തോന്നുക, അത് അശുഭകരമാണെന്ന് പറയുകയാണ്. അത് വിവാഹത്തിലൊന്നും എത്തുന്നൊന്നുമില്ല. പല കാമങ്ങളും കാമം ഉണ്ടാകുന്നു. ഒരു സമയത്ത് ഒരാളോട് പ്രേമം തോന്നുന്നു, പിന്നെ അത് അടുത്ത നിമിഷം അത് പൊട്ടി തകരുന്നു.
കാമം വിവാഹവുമായിട്ട് ബന്ധമൊന്നുമില്ല. ഒരാൾക്ക് കാമം തോന്നിയെന്ന് വെച്ചിട്ട് വിവാഹമൊക്കെ കഴിയണമെന്നോ കുട്ടി ഉണ്ടാകണമെന്നൊന്നുമില്ല. പക്ഷെ അടുക്കുവാനുള്ള ഒരു പ്രേരക ശക്തി. അപ്പം പലപ്പോഴും ഗ്രഹങ്ങൾ ചിലതെല്ലാം നമ്മളുടെ കാമഭാവങ്ങളെ ഉയർത്തുന്ന ഉണർത്തുന്ന ചില ഗ്രഹങ്ങളുണ്ട് രാശിചക്രത്തിൽ. അപ്പൊ അങ്ങനത്തെ സമയം വരുമ്പോൾ നമുക്ക് കാമമെല്ലാം തോന്നും. അതുകൊണ്ട് അത് വിവാഹത്തിലെത്തണമെന്നോ അത് ആത്മാർത്ഥമായിട്ടുള്ളതാണോന്നോ ഒന്നും അതിന് അർത്ഥമില്ല. അത് കാലചക്രത്തോടു കൂടി സഞ്ചരിക്കുന്ന ഒരു സംഗതി മാത്രമാണ്. ഇപ്പൊ മഴ പെയ്യുന്നത് കണ്ടിട്ടില്ലേ, അത് കാലചക്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ചില സമയം മഴ പെയ്യും. ആ കാലത്ത് നമുക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ, നമ്മൾ വല്ല ഫംഗ്ഷനും നടത്തുമ്പോഴായിരിക്കും മഴ പെയ്യുന്നത്. അപ്പൊ നമുക്കത് ഇഷ്ടപ്പെട്ട കാര്യമായിരിക്കില്ല. അപ്പൊ നമ്മളെ നോക്കിയിട്ടൊന്നുമല്ല, അത് ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെ ഉണ്ടാകുന്നത് പോലെ കാമവും നമ്മളിൽ ഉണ്ടാവുകയാണ് എന്ന് പറയുകയാണ് ഇവിടെ. കാലചക്രത്തോടു കൂടി സഞ്ചരിക്കുന്ന കാമം. അപ്പൊ ഇത് കാലചക്രത്തോടു കൂടിയാണ് സഞ്ചരിക്കുന്നത്. അപ്പം വന്നും പോയി ഇങ്ങനെ ഇരിക്കും. അത് അശുഭകരമാണ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അതിനെ 100% വിശ്വസിക്കാനൊന്നും പറ്റില്ല. പലപ്പോഴും നമുക്ക് പലവരോടും കാമെല്ലാം തോന്നും. ഒരു കാലം കഴിയുമ്പോൾ അതെല്ലാം അങ്ങ് വിട്ടുപോകും. അതൊരു അശുഭകരമായ പ്രവൃത്തിയാണെന്ന് പറയുകയാണ്, അല്ലാതെ ആത്മാർത്ഥമായിട്ടുള്ളതൊന്നുമല്ല. അല്ലയോ ദേവ, അതിനെ പ്രേരിപ്പിക്കുന്ന ആ ശക്തി വിശേഷത്തെ, അത് സൂര്യനും ഗ്രഹങ്ങളിലാണ്, അതിൻ്റെ പ്രഭാവം എന്നിൽ പതിയാതിരിക്കട്ടെ. അങ്ങനെ ഒരു കാമം എന്നൊരു വികാരം എന്നിൽ പതിയാതിരിക്കട്ടെ. പ്രേമം കുഴപ്പമില്ല, പ്രേമിച്ച് കല്യാണം കഴിക്കുക എന്നാണ് ആത്മാർത്ഥമായ പ്രേമമാണ് ഉദ്ദേശിച്ചത്. കാമവും പ്രേമവും വ്യത്യാസമുണ്ട്. കാമത്തിലൂടെയും ചിലപ്പം കുട്ടികളുണ്ടാകും, പ്രേമത്തിലൂടെയും ചിലപ്പോഴും വിവാഹത്തിലൂടെ കുട്ടികളുണ്ടാകും. പക്ഷെ കാമവും പ്രേമവും രണ്ടും രണ്ടാണ്. അതൊരു വികാരം എന്ന നിലയിലെ കാമത്തിന് നമ്മൾ എടുക്കുന്നുള്ളൂ. പെട്ടെന്നൊരു വികാരം തോന്നുന്നു, അപ്പൊ അത് എന്നിൽ പതിക, അത് അശുഭകരമാണ്. പ്രേമത്തിന് വേറെ കുറച്ചും കൂടി വിശാലമായ അർത്ഥമാണ്. അതും ഓട്ടോമാറ്റിക്കായി സമയത്തുമ്പം വരുന്നതാണ്. അല്ലയോ ദേവ, അതിന്റെ പ്രഭാവം എന്നിൽ പതിയാതിരിക്കട്ടെ. ഇവൻ എന്നെ ഓർമ്മിക്കുകയും എനിക്ക് പ്രിയപ്പെട്ടവനായും ഇരിക്കണം. അപ്പോൾ ഒരാൾക്ക് എന്നിലോട്ട് തോന്നുന്നത് സ്നേഹമായിരിക്കണം, കാമമായിരിക്കരുത്. ഒരു കാമം തോന്നിയിട്ട് അതുകൊണ്ട് എന്ത് വേണം? എന്നെ ഓർക്കുകയും എനിക്ക് പ്രിയപ്പെട്ടവനായും ഇരിക്കണം. അവനെപ്പോഴും എന്നെ ഓർക്കണം, എനിക്ക് അങ്ങോട്ടും ഇഷ്ടം തോന്നണം. അത് നല്ലതാണ്. അല്ലാതെ കാമത്തിന്റെ അർത്ഥത്തിൽ അത് പോകരുത്. അതുകൊണ്ടാണ് കാമം ദോഷമാണെന്ന് പറഞ്ഞത്. പക്ഷെ അതേസമയം അടുപ്പമുണ്ടാകുന്നുണ്ടെങ്കിൽ അവർ പരസ്പരം എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. ഈ കാമത്തെ എന്നിൽ നിന്നും അകറ്റുക. അല്ലാതെ ഒരു കാമം തോന്നിയിട്ട് ഒരുത്തൻ സമീപിക്കുമ്പോൾ അത് ആത്മാർത്ഥമായാണ്, അവൻ്റെ ജീവിതം മുഴുവൻ മരണം വരെ കൊണ്ട് ജീവിക്കാനാണ്, ആ ലക്ഷ്യത്തിലാണെന്നൊന്നും അതിന് അർത്ഥമില്ല. ചിലപ്പോൾ അവന് പെട്ടെന്നുള്ള ഒരു തോന്നലായിരിക്കാം. അതുകൊണ്ട് ഈ കാമത്തെ, അങ്ങനെയുള്ള കാമം ആരിലും, അത് പുരുഷനായാലും സ്ത്രീയായാലും, എന്നിൽ നിന്നും അകറ്റുക. ഈ കാമം എന്നെ ഓർമ്മിപ്പിക്കുന്നത് പോലെ അത് ഓർക്കാതിരിക്കാൻ എന്നെ സഹായിക്കണം. ആ കാമം പിന്നെയും ചിലപ്പോൾ എന്നിൽ ഓർമ്മകൾ വരുത്തും, പക്ഷെ അത് ഓർക്കാതിരിക്കാൻ എന്നെ സഹായിക്കണേ. ഈ കാമത്തിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ ഓർക്കാൻ ചിലപ്പോൾ പിന്നെയും പിന്നെയും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കാനൊരു സാധ്യതയുണ്ട്. അത് അങ്ങനെയുള്ള കാമം മൂലമുള്ള ബന്ധം ഓർക്കാൻ ഇടവരരുതേ എന്ന് പറയുകയാണ്. ഒരാളുമായിട്ടുള്ള കാമം മൂലമുള്ള ആ ഒരു, അതിന് കാമത്തിന്റെ താല്പര്യമേ ഉള്ളൂ എങ്കിൽ അത് നമ്മൾക്ക് പിന്നെ ഓർത്തോണ്ടിരിക്കുമ്പോൾ പിന്നെയും അതിന്റെ പിന്നാലെ ആയിപ്പോവും. അതുകൊണ്ട് അതെന്നെ ഓർമ്മിപ്പിക്കരുതേ. ഒരു കാമം എന്നത് കൊണ്ടുണ്ടാകുന്ന അടുപ്പം പിന്നെ എന്നെ ഓർമ്മിപ്പിക്കരുതേ. ആ കാമത്തെ എന്നിൽ നിന്നും അകറ്റുക. കാമം എപ്പോഴും അകന്ന്, കാമം എന്നത് നമ്മൾ ഒഴിവാക്കേണ്ട ഒരു സംഗതിയാണ്. മരുത്തുക്കളും അന്തരീക്ഷവും ഈ കാമത്തിന്റെ പ്രഭാവത്തെ എന്നിൽ നിന്നും, മരുത്തുക്കളും അന്തരീക്ഷവും ഈ കാമത്തിന്റെ പ്രഭാവത്തെ എന്നിൽ ചെലുത്തരുതേ. അപ്പോൾ ഈ സൂര്യനും ചന്ദ്രനും ശുക്രനും ഗ്രഹങ്ങളും മാത്രമല്ല നമ്മളിൽ കാമം ഉണ്ടാക്കുന്നത്, മരുത്തുക്കളും അന്തരീക്ഷത്തിലുള്ള ഗ്രഹങ്ങൾ മാത്രമല്ല ദൂരെയുള്ള മരുത്തുക്കളും. മരുത്തുക്കളെ പറ്റി നമ്മൾ പണ്ടത്തെല്ലാം കണ്ടതാണ്. യഥാർത്ഥത്തില് ആകാശത്തിലെ 49 മരുത്തുക്കൾ കൂടിയതാണ് ഈ പ്രപഞ്ചം. അങ്ങനെയുള്ള ഒരു മരുത്തിലാണ് നമ്മളുള്ളത്. ആ മരുത്തുക്കളും മറ്റുള്ള മരുത്തുക്കളെല്ലാം സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഭൂമിയോട് അടുക്കുകയും അകലുകയും ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് നമ്മളിലും എന്തുണ്ടാകുന്നുണ്ട്? കാമവികാരങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് മരുത്തുക്കളോടും കൂടി പറയുകയാണ്, അതിൻ്റെ പ്രഭാവം എന്നിൽ ചെലുത്തരുതേ എന്ന്. അപ്പം നമ്മളിലുണ്ടാകുന്ന കാമം എന്നൊരു വികാരം, പെട്ടെന്നുണ്ടാകുന്ന കാമം എന്നുള്ള വികാരം ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ടും മരുത്തുക്കളുടെ, ആകാശത്തുള്ള മരുത്തുക്കളുടെ ചലനം മൂലമുള്ള അടുക്കുമ്പോഴുള്ള അകലുമ്പോഴുള്ള അതിൻ്റെ സ്വാധീനമെല്ലാം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതിൽ നിന്നും നമ്മൾ മുക്തമാകണമെന്നാണ് ഇവിടെ പറയുന്നത്. അതിനെ മുക്തമാക്കാൻ നമുക്കൊന്നും പറ്റില്ല. അതോട് തന്നെ പറയുകയാണ്, നമ്മളെ അതിൽ നിന്നും മുക്തമാക്കണേ.
അപ്പം കാമത്തിന്റെ പിന്നിലുള്ള ആ പ്രേരക ശക്തി, നാം അറിയാതെ ഒരു പ്രേരക ശക്തി ഗ്രഹങ്ങൾ ജ്യോതിഷപരമായിട്ട് നമ്മളിൽ ചെലുത്തുന്നുണ്ട്. അത് ദൂഷ്യമാണ് എന്ന് ആണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശമാണ്.